Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നബിദിന കുട്ടി പ്രസംഗം ഒന്ന്. പ്രിയപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, നാട്ടുകാരെ, മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ വിധിയേകിയ നാഥനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. പ്രിയരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനിക്കുമ്പോൾ ഈ ലോകം ഇരുണ്ട യുഗമായിരുന്നു. ആകെ അനീതിയും അക്രമവും നിറഞ്ഞൊരു ലോകമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലുടനീളം നന്മയുടെ വെളിച്ചം വിതറി ലോകത്ത് സമാധാനവും ശാന്തിയും നിറച്ചു. മനുഷ്യർക്ക് നീതിയും സ്നേഹവും നൽകി. നമ്മുടെ ജീവിതവും ഇത്തരത്തിൽ സത്യത്തിന്റെ സ്നേഹത്തിന്റെയും ജീവിതമായി മാറണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ നിന്ന് വിരാമം കുറിക്കട്ടെ. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടി പ്രസംഗം രണ്ട്. സ്നേഹമുള്ള കൂട്ടുകാരെ, നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പ്രിയത്തിൽ സലാം. അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മുത്തുനബിയുടെ ജന്മദിനം ആഘോഷിക്കാനാണല്ലോ. ഈ സദസ്സിൽ പ്രസംഗിക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കുകയില്ല. എന്നാലും ഈ പുണ്യദിനത്തിൽ പങ്കെടുത്ത് ബറക്കത്ത് കരസ്ഥമാക്കി വിട ചൊല്ലാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു സലാത്ത് ചൊല്ലുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എന്നാൽ ഞാൻ പോകട്ടെ. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടി പ്രസംഗം മൂന്ന്. സ്നേഹമുള്ള നാട്ടുകാരെ, കൂട്ടുകാരെ, വീട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിന വേദിയിൽ ഒന്ന് രണ്ട് വാക്ക് പറയാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. അൽഹംദുലില്ലാ. പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മൾ അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയണം. സലാം പറഞ്ഞാൽ പരസ്പര സ്നേഹം ഉണ്ടാവുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ പ്രിയത്തിൽ സലാം. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടിപ്രസംഗം നാല്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തു മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വാക്ക് പറഞ്ഞ് ഞാനും ബറക്കത്തെടുക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ മുത്തുനബി ജനിച്ചത് എവിടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മക്കയിലാണ്. വഫാത്തായത് മദീനയിലും. നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ളയും ഉമ്മയുടെ പേര് ആമിന ബീവിയുമാണ്. ഇതെല്ലാം നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നബിദിന കുട്ടിപ്രസംഗം അഞ്ച്. സ്നേഹമുള്ള കൂട്ടുകാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിനത്തിൽ രണ്ട് വാക്ക് പറയാൻ എനിക്കും ഭയങ്കര പൂതിയുണ്ട് എന്ന് ഞാൻ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് രണ്ട് വാക്ക് എഴുതി തന്നു. അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് എൻ്റെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിലും ഞാനിവിടെ എത്തിയത്. എന്തായാലും പ്രിയമുള്ള കൂട്ടുകാരെ, എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ. നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. അവരോട് ചേ എന്ന വാക്കുപോലും പറയരുതെന്നാണ് മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടിപ്രസംഗം ആറ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബി തങ്ങളുടെ ജന്മദിനോടനുബന്ധിച്ച് ഒരുമിച്ച് കൂടിയ നമ്മുടെ ഈ ഒത്തുചേരൽ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. പതിനാല് നൂറ്റാണ്ട് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഭൂജാതനാവുമ്പോൾ അറേബ്യൻ സമൂഹം കല്ലിനെയും മരങ്ങളെയും ആരാധിക്കുന്ന ആളുകൾ ആയിരുന്നു. മനുഷ്യത്വം എന്താണെന്നറിയാത്ത ഒരു കാട്ടറബി സമൂഹത്തിലേക്കാണ് മുത്തുനബി പിറന്നു വീണത്. ചെറുപ്രായത്തിൽ തന്നെ അൽ അമീൻ എന്ന ഓമനപ്പേര് മുത്തുനബിക്ക് ലഭിച്ചു. സ്നേഹവും സാഹോദര്യവും ജനങ്ങൾക്കിടയിൽ പരത്തി. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സത്യവും നീതിയും ജനങ്ങൾക്കിടയിൽ പരത്താൻ നബി തങ്ങൾക്ക് സാധിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടിപ്രസംഗം ഏഴ്. സ്നേഹമുള്ള ഉസ്താദുമാരെ, കൂട്ടുകാരെ, ഞാനിവിടെ വന്നത് മുത്തുനബിയുടെ ജന്മദിനത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ് ബറക്കത്തെടുക്കാനാണ്. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. പ്രിയരെ, സ്നേഹത്തിന്റെ നിറകുടമായിരുന്നു മുത്തുനബി തങ്ങൾ. കുട്ടികളോട് ഭയങ്കര സ്നേഹമുള്ളവരായിരുന്നു. കുഞ്ഞുങ്ങളെ ചുംബിക്കാനും നബിതങ്ങൾ തന്റെ സഹചരോട് കൽപ്പിച്ചിരുന്നു. അതിലൂടെയൊക്കെ മനസ്സിലാവുന്നത് മുത്തുനബിക്ക് കുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ്. അതുകൊണ്ട് മുത്തുനബിയെ നാം അങ്ങോട്ടും വളരെയധികം ഇഷ്ടപ്പെടണം. നബി തങ്ങൾ കാണിച്ചു തന്ന രീതിയിലൂടെ നാം ജീവിക്കണം. അതിന് അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടിപ്രസംഗം എട്ട്. പ്രിയമുള്ള നാട്ടുകാരെ, കൂട്ടുകാരെ, മുത്തുനബിയുടെ ജന്മദിനവേദിയിൽ എല്ലാവരും പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ ഞാനും വെറുതെ നോക്കിയിരിക്കാൻ പറ്റൂലല്ലോ. കുറച്ച് ബറക്കത്ത് എനിക്കും കൂടി കിട്ടട്ടെ. അതിന് ഒന്ന് രണ്ട് വാക്ക് ഞാനും പറയട്ടെ. സുഹൃത്തുക്കളെ, മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ ഭയങ്കര പുണ്യമുള്ള കാര്യമാണ്. നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു മലക്കുകളും നമ്മുടെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലും. പത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. അള്ളാഹു നമുക്ക് കാരുണ്യങ്ങൾ ഏറ്റിയേറ്റി തരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കണം.
ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. നബിദിന കുട്ടിപ്രസംഗം ഒൻപത്. സ്നേഹമുള്ള നാട്ടുകാരെ, കൂട്ടുകാരെ, വീട്ടുകാരെ, മുത്തുനബിയുടെ ജന്മദിനം കൊണ്ടനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ എല്ലാവരും